മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനവും അതിൽ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനങ്ങളും കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു പോയിരിക്കുകയാണ് കോൺഗ്രസും ഇതര പ്രതിപക്ഷ കക്ഷികളും. കാരണം നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അന്തം വിട്ട് കുന്തം വിഴുങ്ങുക എന്നൊക്കെ പറയുന്ന ഒരു ചൊല്ല്. ആ ഒരു അവസ്ഥയിലാണ് നിലവിലെ പ്രതിപക്ഷം ഈ പ്രഖ്യാപനത്തിന്റെ പിറകെ അകപ്പെട്ടു പോയിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിലൊന്നാമത്തത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. നിരന്തരമായിട്ട് പത്രങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എലക്ഷൻ അടുക്കുമ്പോൾ ഗവൺമെന്റ് ഒരു നൂറോ ഇരുന്നൂറോ രൂപ ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തും എന്നുള്ളതാണ്. എന്നാൽ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരം രൂപ ആക്കി വർദ്ധിപ്പിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചത്. അതിനു പുറമെ ഒരു വീട്ടിൽ മുപ്പത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ള യുവതികൾക്ക് ആയിരം രൂപ ഒരു വേതനം പോലെ മാസാമാസം കൊടുക്കും എന്നാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് യുവതികൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. ഒപ്പം വിദ്യാഭ്യാസം കഴിഞ്ഞ് തൊഴിലന്വേഷിച്ച് നടക്കുന്ന ചെറുപ്പക്കാർക്ക് ഒരു വേതനം എന്ന നിലക്ക് മാസാമാസം ആയിരം രൂപ കൊടുക്കും എന്നും പറയുന്നു. അതായത് വേലയും കൂലിയും ഒന്നുമില്ലാതെ നടക്കുന്ന യുവാക്കൾക്ക് ആയിരം രൂപ അതൊരു സഹായം തന്നെയാണ്. അവരുടെ മൊബൈൽ റീചാർജ് ചെയ്യാനും മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്കുമൊക്കെ മാതാപിതാക്കളുടെ സഹായമില്ലാതെ തന്നെ അവർക്ക് ഇത് ചെയ്ത് തീർക്കാൻ പറ്റും. അതുകൊണ്ട് രൂപ ആയിരമാണെങ്കിലും വേലയും കൂലിയുമില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഇതൊരു വലിയ സംഖ്യ തന്നെയാണ്. അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ കാര്യം, അവരുടെ ഓണറേറിയം ആയിരം രൂപ വരെ വർദ്ധിപ്പിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. നിരന്തരമായി ഈ ഒരു ആവശ്യത്തിന് വേണ്ടി അവർ സമരത്തിലായിരുന്നു. അതുപോലെ തന്നെ എ ഡി എസിൻ്റെ കുടുംബശ്രീ എ ഡി എസുമാരുടെ ഓണറേറിയവും ആയിരം രൂപ വർദ്ധിപ്പിക്കും എന്ന് പറയുന്നു. ഒപ്പം കർഷകർക്ക് സംതൃപ്തമാകുന്ന ചില പ്രഖ്യാപനങ്ങളും മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. നെല്ലിൻ്റെ താങ്ങുവില മുപ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റബ്ബറിൻ്റെ താങ്ങുവില അത് ഇരുന്നൂറ് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ജനപ്രിയകരമായ പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടുള്ള പ്രതിപക്ഷ കക്ഷികൾ വെറുതെ കുറുക്കൻ ഓരിയിടുന്നത് പോലെ ബഹളം വെച്ച് രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഇതിൽ ചില പാർട്ടികളുടെ കാര്യം നമുക്ക് നോക്കാം. കോൺഗ്രസ്, അതിൻ്റെ നേതാക്കളായ ചെന്നിത്തല, വി ഡി സതീശൻ ഇവരൊക്കെ പറയുന്നത് ഇതൊരു എലക്ഷൻ ഗിമ്മിക്കാണ് എന്നുള്ളതാണ്. എലക്ഷൻ ഗിമ്മിക്കാണ് എന്ന് പറയുമ്പോൾ അതിലൊരു വസ്തുതയുമില്ല. കാരണം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതിനിനിയും ആറുമാസം കാത്തിരിക്കണം. അതുകൊണ്ട് ഈ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ പദ്ധതികളൊക്കെ തന്നെ, ഇതിൻ്റെ സാമ്പത്തിക ചെലവൊക്കെ തന്നെ ഈ ആറുമാസം ഈ ഗവൺമെന്റ് തന്നെ വഹിക്കണം. പിന്നെ കോൺഗ്രസ്സുകാർ പറയുന്ന മറ്റൊരു കാര്യം, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാധ്യതയൊക്കെ ഞങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ്സുകാരെ യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് അധികാരത്തിൽ വരാനുള്ള വിദൂര സാധ്യതയൊന്നുമില്ല. അതായത് ഈ കോൺഗ്രസും അനുബന്ധ സംഘടനകളും ചേർന്ന യു ഡി എഫ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിൽ തിരിച്ച തിരിച്ചെത്താനുള്ള സാധ്യത വളരെ തുച്ഛമാണ്. അത് അസാധ്യമാണ് എന്ന് തന്നെ നിലവിലെ അവസ്ഥയിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഈ ആറു മാസക്കാലം ഇതിൻ്റെ ചെലവ് ഈ ഗവൺമെന്റ് തന്നെ വഹിക്കണം എന്നുള്ളത് വസ്തുതയാണ്. മാത്രവുമല്ല, ഇത് വെറും പ്രഖ്യാപനങ്ങളായിട്ട് മാത്രം അവശേഷിക്കുന്ന ഒരു കാര്യമല്ല. അടുത്ത മാസം ഒന്നാം തീയതി മുതൽ, അതായത് നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തോടനുബന്ധിച്ച് ഈ ക്ഷേമ പെൻഷനുകളൊക്കെ തന്നെ, ഈ പദ്ധതികളൊക്കെ തന്നെ നിലവിൽ വരും. അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടിത്തുടങ്ങും എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഈ വിഷയത്തിൽ ബി ജെ പിയുടെ നിലപാട് എന്താണെന്ന് നോക്കാം. അതും ഇതുപോലൊക്കെ തന്നെയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലോ പ്രവർത്തനങ്ങളിലോ ഒന്നും തന്നെ ജനക്ഷേമം എന്നൊരു വാക്കുകളോ അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ എന്നൊരു വാക്കോ അപ്രകാരമുള്ള ആശയങ്ങളൊന്നും തന്നെയില്ല. അവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും ലക്ഷ്യങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് വർഗീയത, വർഗീയ ധ്രുവീകരണം എന്നീ കാര്യങ്ങൾ മാത്രമാണ്. വർഗീയതയും വർഗീയ ധ്രുവീകരണവും വളർത്തിക്കൊണ്ട് എങ്ങനെ രാഷ്ട്രീയ നേട്ടം കൈവരിക്കാം, എങ്ങനെ അധികാരം പിടിക്കാം എന്നാണ് ഇന്ത്യ രാജ്യത്ത് അവർ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ക്ഷേമ പെൻഷൻ, പൊതുജനക്ഷേമം മുതലായ കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ സാധ്യതകളുമില്ല. ഇനി കേരളത്തിലെ പത്ര ദൃശ്യമാധ്യമങ്ങളുടെ ഈ വിഷയത്തിലെ സമീപനം എന്തായിരുന്നു എന്ന് നോക്കാം. കേരളത്തിലെ മലയാള മനോരമ അടക്കമുള്ള ചില മുത്തശ്ശി പത്രങ്ങളൊക്കെ അവർ തികഞ്ഞ പ്രതിപക്ഷ കക്ഷികളെ പോലെയാണ് ഈ വിഷയത്തെ സമീപിച്ചിട്ടുള്ളത്. മനോരമയുടെ കാര്യമെടുക്കാം. മനോരമ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഇത് ഒരു ഒരു എലക്ഷൻ തട്ടിപ്പാണ് എന്ന് തന്നെയാണ് അവർ അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെയാണ് മാതൃഭൂമി മുതലായ ചില പത്രങ്ങളും പറഞ്ഞിട്ടുള്ളത്. മനോരമയുടെ അഭിപ്രായത്തിൽ കേരളത്തിലെ ഇടത്തരക്കാരുടെയും സമ്പന്നരുടെയും ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സാധ്യതയും നിലവിലില്ല. കാരണം ഈ ക്ഷേമ പെൻഷനുകൾ സാധാരണക്കാർക്കാണ് കൊടുക്കുന്നത്. സർവ്വസാധാരണക്കാരായ വ്യക്തികൾക്ക് കൊടുക്കുമ്പോൾ അതിനുള്ള സാമ്പത്തിക സ്രോതസ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഗവൺമെന്റിന് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. അതല്ലാതെ ഇവിടുത്തെ സമ്പന്നരുടെയോ ഇടത്തരക്കാരുടെയോ ചട്ടിയിൽ കൈവാരി കൈയിട്ട് വാരി അതെടുത്ത് കൊടുക്കുന്ന രീതിയല്ല ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്, സ്വീകരിക്കാൻ പോകുന്നത്. ഗവൺമെന്റിന് അതിന് വ്യക്തമായ ധാരണകളുണ്ട്. പക്ഷേ എന്നിരുന്നാലും കോൺഗ്രസിനോടും പ്രതിപക്ഷത്തോടുമുള്ള വിധേയത്വം അത് എങ്ങനെയും പ്രകടിപ്പിക്കണമല്ലോ, അതായത് രാജാവിനേക്കാളും രാജഭക്തി ഇവർ പ്രകടിപ്പിക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് മനോരമ അടക്കമുള്ള ചില മുത്തശ്ശി പത്രങ്ങൾ ഈ വിഷയത്തെ വലിയ വിമർശനത്തോടു കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ചുരുക്കം ചില പത്രങ്ങൾ, നിഷ്പക്ഷരായ ചില പത്രങ്ങൾ ഇതിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ടും ഇതിന് ആശംസകൾ നേർന്നുകൊണ്ടും റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ആശാമാരുടെ സമരത്തിന്റെ കാര്യമൊക്കെ നമുക്കറിയാം. സെക്രട്ടേറിയറ്റിന് പടിക്കെ അവർ കുടിൽ കെട്ടി സമരം നടത്തിയ സമയത്ത് അവിടെ നിന്ന് പ്രസംഗിക്കാനും അവർക്ക് ആശംസകൾ നേരാനും പല മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ അവർ ക്ഷണി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആരും ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തമ്പ്രാനെ വരെ അവർ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പോലും ഇവരെ തള്ളിക്കളയുകയാണ്, നിഷ്കരുണം തള്ളിക്കള കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കാഴ്ച നമ്മളും കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഗവൺമെന്റിനെ അടിക്കാനുള്ള ഒരു വടി എന്ന നിലക്ക് മനോരമ അടക്കമുള്ള മുത്തശ്ശി പത്രങ്ങൾ ഈ ആശാ സമരത്തെ വളരെയധികം പൊലിപ്പിച്ച് കാണിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു നൂറ് രൂപയെങ്കിലും കൂട്ടിക്കൊടുക്കൂ സർക്കാരെ എന്നാണ് അവർ അന്നൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പണ്ടൊരു സിനിമയിൽ ജഗതി പറഞ്ഞതുപോലെ ഒരു പത്ത് രൂപയെങ്കിലും താഴെ എന്ന് പറയുന്ന തരത്തിലുള്ള ഡയലോഗുകളൊക്കെ മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളൊക്കെ അന്ന് അച്ചടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രകാരം ഈ സമരത്തെ കത്തിജ്വലിപ്പിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്. അവർ പറഞ്ഞതുപോലെ പത്ത് രൂപയോ നൂറ് രൂപയോ അല്ല ഈ ആശാ വർക്കർമാർക്ക് കൊടുത്തിട്ടുള്ളത്, വർദ്ധിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് ഒറ്റയടിക്ക് ആയിരം രൂപയുടെ വർധനവാണ് ഈ ആശാ വർക്കർമാർക്കും അതുപോലെ തന്നെ അംഗനവാടി അധ്യാപകർക്കുമൊക്കെ നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തികച്ചും ജനഹിതപ്രകാരം ജനപ്രിയ പരിപാടികൾ നടപ്പിലാക്കിയിട്ടുള്ള ഈ ഗവൺമെന്റിനെ ഈ പ്രതിപക്ഷ കക്ഷികൾ യാതൊരു കാരണവശാലും വിമർശിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം ഇതൊക്കെ മുമ്പേ ഗവൺമെന്റിന്റെ പ്രഖ്യാപനങ്ങളിലുള്ളതാണ്. ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന് പറയുന്ന സംഘടനയുടെ സഖ്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയിൽ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ നടപ്പിലാക്കി വരുന്നു. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ പി എം ശ്രീയുടെ പ്രശ്നങ്ങൾ മറക്കാനോ അല്ലെങ്കിൽ ഇതിലൂടെ നാല് വോട്ട് നേടാനോ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമല്ല മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളുമൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം നിലവിൽ ഈ പ്രഖ്യാപനങ്ങളൊക്കെ കേട്ട് അവരിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്. പണ്ട് ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ച സമയത്ത്, വർദ്ധിപ്പിച്ച സമയത്ത് ഇത് ജനങ്ങൾക്ക് കൈക്കൂലി കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള കെ സി വേണുഗോപാലിനെ പോലുള്ള നേതാക്കന്മാരുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് പ്രതിപക്ഷ കക്ഷികളെ, ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളെ ഈ പ്രഖ്യാപനങ്ങളൊക്കെ വിളറി പിടിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്.